ഹായ് ഹലോ എല്ലാവർക്കും റോയി ത്രീ ആർ വീഡിയോസിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് കുറേ കാഴ്ചകൾ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് തുടങ്ങുന്നത്. സൺഡേ ആണ്. അപ്പോൾ രാവിലെ മോൾക്ക് കരാട്ടയുടെ കളർ ടെസ്റ്റ് ഉണ്ട്. അവളോട് പഠിക്കുന്ന സ്കൂളിൽ വെച്ചിട്ടാണ് ടെസ്റ്റ്. രാവിലെ അങ്ങോട്ട് പോകണം. അതിനുശേഷം ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കണം. പിന്നെ വീട്ടിലൊന്ന് കുറച്ച് റെസ്റ്റ് എടുത്തിട്ടൊരു ഔട്ടിങ്, അങ്ങനെ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത ഇന്ന് ഞങ്ങൾക്കൊരു എട്ടിൻ്റെ ഒരു പണി കിട്ടി. പരിപാടികൾ ആകപ്പാടെ നീണ്ടുപോയ ഒരു എട്ടിൻ്റെ പരിപാടിയാണ്. അതെന്താന്ന് നേരെ കാഴ്ചകളിലോട്ട് പോവാം. ഇന്നത്തെ ഒരു ദിവസത്തെ കാഴ്ച. മോൾക്കിന്ന് കരാട്ടയുടെ കളർ ടെസ്റ്റാണ്. ഇപ്പോൾ ഓറഞ്ചാണ്, ഗ്രീൻ ബെൽറ്റിനുള്ള ടെസ്റ്റാണ്. അപ്പം നേരെ സ്കൂളിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. മക്കളെല്ലാം ടെസ്റ്റിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ പിള്ളേർക്ക് ഡിസ്റ്റർബ് ആവേണ്ട വെച്ചിട്ട് താഴോട്ടിറങ്ങി. ഇതാണ് മോളുടെ സ്കൂള്. അപ്പോൾ സ്കൂളിലെ കുറച്ച് കാഴ്ചകൾ ആദ്യം കാണാം. മോള് പഠിക്കുന്നത് Kozhikode saint Vincent colony girls ഹൈസ്കൂളിലാണ്, higher secondary സ്കൂളിലാണ്. ഇതൊരു മരത്തിൻ്റെ മുകളിൽ മറ്റൊരു ചെടി ബെഡ് ചെയ്ത് പിടിപ്പിച്ചേക്കുന്നതാണ്. ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ കൂടി എടുത്തത്. അങ്ങനെ ടെസ്റ്റൊക്കെ കഴിഞ്ഞു, മോക്ക് ഗ്രീൻ ബെൽറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോകണേ.
ആളവ ആളഭയം രാത്രിയായിരുന്നു.
രാവിലെ
പൊളിച്ചോ?
ആറ് മണിക്ക് ഏഴ് മണിക്കല്ലേ. നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നത് പാളയത്തോടെയാണ്. പാളയത്തിലെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പാളയം മാർക്കറ്റൊക്കെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് മൊയ്തീൻപള്ളി റോഡെന്ന് പറയും, അതാണിത്. ഇത് നേരെ പോകുന്നത് എസ് എം സ്ട്രീറ്റിലോട്ടാണ് മുട്ടുക. എസ് എം സ്ട്രീറ്റിലെ തിരക്ക് ഇവിടെയും അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള റോഡും ഇതിലെയാണ്. ഈ വഴി പോയാൽ നേരെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്താനായിട്ട് കഴിയും.
നമ്മളിപ്പോൾ ടൗണിൽ നിന്ന് നേരെ മാങ്കാവിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പാളയത്തൂടെ മാങ്കാവിലോട്ട്. അപ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. ഇനി നമുക്ക് തൊട്ടടുത്ത റോഡുണ്ട്, നേരെ അപ്സര തിയേറ്ററിൽ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുന്നിലെത്തുന്ന റോഡുണ്ട്. ഈ റോഡ് നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലോട്ടാണ്. ഈ പോകുന്ന റോട്ടിലാണ് അപ്സര തിയേറ്ററൊക്കെ ഉള്ളത്. കോഴിക്കോട്ടെ ജയലക്ഷ്മി സിൽക്സ് അത് ഈ റോട്ടിൽ തന്നെയാണ്. ഇതിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ റോട്ടിൽ കൂടെ പോയാലും നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്താനായിട്ട് കഴിയും. ഇനി വരുന്ന റോഡാണ് പുഷ്പ ജംഗ്ഷൻ. അവിടേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് നേരെ പോയി കഴിഞ്ഞാൽ കല്ലായി എത്തും. ഈ കാണുന്ന റോഡ് റെയിൽവേ സ്റ്റേഷനിലോട്ടാണ്. നേരെ കല്ലായി. നമ്മളിങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട് മാങ്കാവിലോട്ട്. ഞങ്ങൾ കരാട്ടൻ്റെ കളർ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തിയപ്പോൾ കാണുന്ന കാഴ്ച എന്താ അറിയാമോ? എട്ടിൻ്റെ പണിയാണ്. വൈഫാണ് ഇവിടെ ഇല്ല, ഞാനും മോളും കൂടെ പെട്ട പെടൽ. എനിക്ക് കാണിച്ചു തരാം കേട്ടോ എന്താ സംഭവം എന്ന്. നിറച്ചിവിടെ വെള്ളമാണ്. ഇതുണ്ട് വാഷിംഗ് മെഷീൻ്റെ ഈ പൈപ്പ് അങ്ങോട്ട് വിട്ടുപോയി. പിന്നെ കാണുന്നുണ്ടോ കൊള്ളാ. ഞങ്ങൾ വന്നപ്പോഴത്തേന് നിറയെ വെള്ളമായി. അപ്പം ഞാനും മോളും കൂടെ അത് വൃത്തിയാക്കുന്ന പരിപാടിയിലാണ്. വൈഫ് ടൗണിലോട്ട് വന്നപ്പം വാഷിംഗ് മെഷീൻ ഓണാക്കിയിട്ട് വന്നു. പക്ഷെ അത് എങ്ങനെയോ ആ പൈപ്പ് പുറത്തോട്ടായിപ്പോയി, ഇതറിഞ്ഞില്ല. പിന്നെ വാഷ് ചെയ്ത വെള്ളം മൊത്തം നിലത്ത് വീണു. ആകെ ചള കൊളായിട്ട് കിടക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണേലും തറയൊക്കെ നല്ല വൃത്തിയായി. വെള്ളം ഇങ്ങനെ ചാടിയോണ്ടേ ഫുൾ വെള്ളം കെട്ടി കിടക്കുക. എന്തൊക്കെയാണേലും ഇന്നത്തെ നമ്മുടെ പ്ലാനിങ്ങൊക്കെ ആകെ തെറ്റി. കാരണം നല്ല മെനക്കേടുണ്ട് ഇതൊന്ന് വൃത്തിയാക്കിയെടുക്കാൻ. ഞാനും മോളും കുറേ നേരം മെനക്കെട്ടു ഇതൊന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഇതിന് പറയുന്ന പേരാണ് ഞായറാഴ്ച കിട്ടിയ എട്ടിൻ്റെ പണി.
പാട്ടൊക്കെ കട്ട് ചെയ്താൽ മതി. ഊളപ്പാട്ട്. പാട്ടൊക്കെ എന്ത് വിധിയില് പാട്ട്.
ഇനി നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം. ഒരു വെളിച്ചം വരുന്നുണ്ടോ? ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. നമുക്ക് പുതിയ വീഡിയോസും പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.